ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കൂവക്കിഴങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന രീതികൾ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെയാണോ എല്ലായിടത്തും ചെയ്യാമെന്ന് എനിക്കറിയില്ല. ആദ്യം തന്നെ നമ്മൾ മറ്റേ നമ്മളെ മൺവെട്ടി കൊണ്ടോ അല്ലെങ്കിൽ പിക്കാസോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് കുഴിച്ചെടുക്കണം. ഇത് ആക്ച്വലി നമ്മളങ്ങനെ കുഴിച്ചിട്ടതൊന്നുമല്ല, ഈ പറമ്പിൽ ഇതിൻ്റെ വിത്ത് ഓൾറെഡി കിടക്കുന്നതുകൊണ്ട് ഉണ്ടായതാണ്. ഞങ്ങളെ പറമ്പുമല്ല, അപ്പുറത്തെ പറമ്പുമാണ്. അപ്പോൾ അങ്ങനെ നമ്മളത് എടുത്തിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ അതിൽ കുറേ നാരുകളുണ്ടാവും. ആ നാരുകൾ മൊത്തം നമ്മൾ ആദ്യം കത്തി കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും മുറിച്ച് കളയണം. എന്നിട്ട് അതിൻ്റെ ശേഷം ഇത് ഒരു രാത്രി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കാരണം അതിൻ്റെ മുകളിലുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോകണം. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മുറിച്ചിടണം. ആക്ച്വലി കുവയ്ക്ക് നല്ല നീല കളറാണ് കേട്ടോ. നീല കളറും വെള്ള കളറും ഉണ്ടായിരിക്കും. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ കൊത്തിയെടുക്കുമ്പോൾ നല്ല സ്മെല്ലുമാണ്. അപ്പോൾ നമ്മളങ്ങനെ വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം നമ്മളത് മിക്സീൻ്റെ വലിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. പിന്നെ അധികം എഫേർട്ടൊന്നുമില്ല, ഇഞ്ചിയൊക്കെ അരയുന്ന പോലെ പെട്ടെന്ന് അരച്ച് കിട്ടും. ആ അരച്ച് കിട്ടിയ സാധനം നമ്മൾ വലിയ അടിയിൽ വലിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വൃത്തിയുള്ള ഒരു തോർത്തോ എന്തെങ്കിലും മുണ്ടോ വെച്ചിട്ട് ഒന്ന് കെട്ടി വെക്കുക. അങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ചത് ഒന്ന് അരിച്ചെടുക്കണം. കാരണം ഈ പാത്രത്തിൻ്റെ അടിയിലാണ് ഇത് ഊറിക്കിടക്കുക. അങ്ങനെ ആദ്യം ഒന്ന് അതൊഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ വെള്ളമെല്ലാം അടിക്ക് പോവുമല്ലോ. അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ഇതിൻ്റെ സത്ത് മുഴുവൻ അരിച്ച് വരുന്ന രീതിക്ക് വെള്ളം ഒഴിച്ച് കഴുകിക്കൊണ്ടിരിക്കുക. ഞങ്ങളൊരു മൂന്നാല് പ്രാവശ്യം അത് തീരുന്നവരെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മൊത്തം എടുത്തിട്ടില്ല, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല എഫേർട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ പെട്ടെന്ന് ഇത് ഒരു ദിവസം കൊണ്ടൊന്നും ആവുന്ന പരിപാടിയല്ല. ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുന്നെ വേണം. കുറച്ച് ക്ഷമയും വേണം ഓരോന്നും ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരാൻ. അങ്ങനെ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞതിന് ശേഷം വേറൊരു തുണിയിൽ ഇതെടുത്തിട്ട് ഈ അരിച്ചതിൻ്റെ ബാക്കി എടുത്തിട്ട് ഒരു തുണിയിലേക്ക്, ഞങ്ങൾ തോർത്തുണ്ടാണ് എടുത്തത്, വെള്ള തോർത്താണ് എടുത്തത്. അത് അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ പിഴിയുക. പിഴിയുമ്പോൾ മൊത്തം അതിനുള്ളിലുള്ള ആ സത്ത് മൊത്തം കിട്ടുമല്ലോ. ആ സത്താണ് ആ പൊടിയാവുക. ഇങ്ങനെ മൊത്തം ഒരു രണ്ട് മൂന്ന് തവണ നമ്മളത് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഫുള്ള് അതിന്ന് അങ്ങോട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഈ പാത്രത്തിൽ അടിയിൽ ഇത് ഊറിക്കിടക്കും. അപ്പോൾ മുകളിലുള്ള വെള്ളം കണ്ടോ, ഇത് ചളിവെള്ളം പോലെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഈ വെള്ളം തെളിയുന്നത് വരെ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഏഴ് പ്രാവശ്യം കട്ട് കളയണം എന്നാണ് പറയുക. ഏഴ് പ്രാവശ്യം ചെയ്തിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യം നമ്മൾ മിനിമം ചെയ്യണം. ലാസ്റ്റ് നല്ല വെള്ളം ഇത് ഊറി കളഞ്ഞതിന് ശേഷം പിന്നെയും നമ്മൾ നല്ല വെള്ളം ഒഴിച്ചു വെക്കണം.
അങ്ങനെ ഒഴിച്ച് വെച്ച് ഞങ്ങളൊരു ഏഴ് പ്രാവശ്യം ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ട്. അത് കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ ഇതിങ്ങനെ ഊറി കിടക്കുന്ന കാണാം. കണ്ട ഫെവിക്കോളോ പശയോ പോലെ തോന്നും, പക്ഷേ നമ്മളെ കയ്യിൽ ഒട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളത് മൊത്തം ആ പാത്രത്തിൻ്റെ അടിയിൽ നിന്ന് ഇതിലേക്ക് എടുത്തു. അപ്പോൾ ഏകദേശം നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തെ പ്രോസസ്സാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ നല്ല വെയിലത്ത് വെച്ചിട്ട് അത് ഉണക്കാൻ വേണ്ടി വെച്ചു. ഇതേ ഉള്ളൂ, ഇത്രേ പരിപാടിയുള്ളൂ. പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നല്ല ഉണങ്ങി നല്ല പൊടിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും